ദൈവത്തിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു, മാരിയോ മാരിയോയുടെ നിലപാട് വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞ്. ആ വീഡിയോയ്ക്കകത്ത് പ്രത്യേകം പറഞ്ഞായിരുന്നു, സംശയങ്ങളുള്ളവർക്ക് വാട്സപ്പിലോ ഇനി അല്ലെങ്കിൽ ഇൻബോക്സിലോ അതല്ലെങ്കിൽ കമൻറ്റിലോ ഞാനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന്. മൊത്തത്തിലുള്ള കമൻറ്റുകളും ഇൻബോക്സും വാട്സപ്പും ഞാൻ ഒന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒരു അരമണിക്കൂർ നേരം ഒന്ന് റാൻഡം ചെക്കിങ് നടത്താനിടയായി. അതിൻ്റെ ഭാഗമായാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ക്ഷമയോടെ മുഴുവനും കാണണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുക്കരുത്. ഒന്നാമത്തെ കാര്യം, ഒരുപാട് പ്രൊട്ടസ്റ്റൻറ്റുകാർ, അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് വാട്സപ്പിലാണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. താങ്കൾ ഇനിയും ബൈബിൾ കൂടുതൽ പഠിക്കാനുണ്ട്, ഇസ്ലാമിൽ നിന്ന് ദൈവം താങ്കളെ നയിച്ചു, പക്ഷേ ഒരു പൊട്ടക്കിണറ്റായ കത്തോലിക്ക സഭയിലായിപ്പോയി, താങ്കൾ കൂടുതലായിട്ട് പ്രൊട്ടസ്റ്റന്റ് സഭയെക്കുറിച്ച് പഠിക്കണം, സ്വാതന്ത്ര്യത്തിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഇൻവിറ്റേഷൻ പോലെ. അതിതിൻ്റെ മുമ്പ് പല പ്രഭാഷകർ യൂട്യൂബിലും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം, ലോകത്തിലുള്ള ഒരൊറ്റ പ്രൊട്ടസ്റ്റൻറ്റുകാർ വിചാരിച്ചാലും എന്നെ കത്തോലിക്ക സഭയിൽ നിന്ന് എങ്ങോട്ടും മാറ്റാൻ പറ്റില്ല. കാരണം കത്തോലിക്ക സഭ അതെൻ്റെ ചങ്കാണ്, എൻ്റെ ചങ്കടിപ്പാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളിനി എത്ര പ്രസംഗിച്ചാലും തല കുത്തനെ മറിഞ്ഞാലും ഒന്നും നടക്കില്ല. കാരണം ദൈവാത്മാവാണ് എന്നെ സഭയിലേക്ക് നയിച്ചത്, ദൈവാത്മാവാണ് എന്നെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ വെച്ചിട്ട് ഇങ്ങനെയുള്ള മെസ്സേജുകളും മെയിലും ഒന്നും അയച്ച് അത് വായിച്ച് സമയം കളയാൻ എനിക്കില്ല. നിങ്ങളും അതിനുവേണ്ടി വെറുതെ സമയം കളയരുതെന്നുള്ളൊരു വിനയ അഭ്യർത്ഥനയുണ്ട്. മറ്റൊന്ന് ചില മുസ്ലിമീങ്ങളുടെ ഇൻവിറ്റേഷനാണ്. എന്തിനാണ് സുലൈമാനെ നീ അവിടെ പോയി ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നു, ഇങ്ങോട്ട് പോന്നൂടെന്ന് ചോദിച്ച്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾക്കിപ്പോഴും മനസ്സിലായിട്ടില്ല മാരിയോയുടെ വിശ്വാസം എന്താ, മാരിയോയുടെ ജീവൻ എന്താ എന്നുള്ളത്. ദയവ് ചെയ്ത് അങ്ങനെയുള്ളൊരു ഒരു കൺസെപ്റ്റ് തലയിൽ വെക്കരുത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള അഭ്യൂഹങ്ങൾ പറഞ്ഞ് പരത്തുകയും ചെയ്യരുത്. It is impossible. കാരണം ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഞാനൊരു പുതിയ സൃഷ്ടിയായി ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് വർഷമായി. പിന്നെ കുറേ പേരുടെ ശ്രമമാണ്, ഞാൻ ഒത്തിരി മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുത്ത് നടക്കുന്നത് കൊണ്ടും സെക്യുലറായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതുകൊണ്ടും ജാതി മതമൊന്നും നോക്കാതെ നന്മ ചെയ്യുന്നത് കൊണ്ടും ഞാനൊരു നിരീശ്വരവാദിയാണ് എന്ന് ചിലർക്കൊരു തോന്നൽ. പലരും കയറി വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ മതത്തെക്കുറിച്ച് പറയുന്നത്, എന്തിനാണ് സഭയെക്കുറിച്ച് പറയുന്നത്, ഏക ദൈവത്തെക്കുറിച്ച് മാത്രം പറയാം, മനുഷ്യരെല്ലാം ഏകോദര സഹോദരങ്ങളാണെന്ന് പറയാം, സ്നേഹം മാത്രം പ്രസംഗിക്കുക, അതല്ലേ ഒരു ഉത്തമ കത്തോലിക്കൻ, അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ നടത്തിയ പ്രസംഗം ശരിയല്ല എന്ന് മറ്റൊരു ഗ്രൂപ്പ്. അവരോടും പറയുന്നു, നിങ്ങൾ എത്ര കാത്തിരുന്നാലും ഞാനൊരു നിരീശ്വരവാദിയോ ഒരു സെക്യുലർ ദൈവവിശ്വാസിയോ ആകാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ നമ്മൾ കാണുന്ന സമൂഹത്തിൽ ഏറ്റവും ഇഷ്ടം സെക്യുലർ ആളുകളെയാണ്. അതും ഞാൻ പറയാം. കാരണം പലപ്പോഴും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, അവരൊരു മതക്കാരെയും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല, അവരൊരു ദൈവങ്ങളെയും തെറിവിളിക്കാൻ പോകുന്നില്ല, അവർ പണിയെടുക്കുന്നു, അധ്വാനിക്കുന്നു, ഉള്ള കാശ് കൊണ്ട് പാവങ്ങളെ സഹായിച്ച് കടന്നു പോകുന്ന കുറേ നല്ല മനുഷ്യരുണ്ട്. സെക്യുലറാണ്. അവർ അമ്പലത്തിലും പോകില്ല, മസ്ജിദിലും പോകില്ല, ഗുരുദ്വാരയിലും പോകില്ല, ഒന്നും പോകില്ല. പക്ഷേ അവർ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. സർവശക്തനായ ഒരു ദൈവമുണ്ട്, ഒരു പ്രപഞ്ച സൃഷ്ടാവുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. പേരവർക്ക് ഇഷ്ടമുള്ളതാണ് വിളിക്കുക. എനിക്കൊന്ന് സിക്കാരെ പോലെ അനാം പേരില്ലല്ലോ, ദൈവത്തിനൊരു പേരിടണേ മനുഷ്യനിടണ്ടേ. അതുകൊണ്ട് പേരില്ലാത്ത സർവശക്തനെ ഇവർ മനസ്സിൽ ധ്യാനിച്ച് നന്മ ചെയ്ത് കടന്നു പോകുന്ന കുറേ മനുഷ്യരുണ്ട്. എനിക്ക് അവരോട് വ്യക്തിപരമായി ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ ഒരു തത്വത്തിലേക്ക് ഞാൻ പോകുമെന്ന് ആരും ചിന്തിക്കേണ്ടതില്ല. കാരണം എനിക്ക് ത്രിയേക ദൈവം ആരെന്ന് വ്യക്തമായി അറിയാം. ദൈവത്തെക്കുറിച്ചറിയുന്നവരുണ്ട്, ദൈവത്തെ അറിയുന്നവരുണ്ട്. Knowing about God and knowing God, ഇത് രണ്ടും രണ്ടാണ്.
ഒരുപക്ഷെ നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ ഉപദേശിക്കാനുള്ള കാരണം, you know about Jesus but you don't know who is Jesus. Knowing Jesus is very important. മാരിയോയ്ക്ക് നന്നായിട്ട് ക്രിസ്തു ആരാന്നറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള അതൊന്നും വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും കമൻറ്റുകളിലായാലും അതേക്കാൻ പോകുന്നില്ല എന്നാദ്യമേ പറയട്ടെ. ഇപ്പോൾ സ്റ്റുഡിയോയിലിരുന്ന് റെക്കോർഡ് ചെയ്യുന്നത്. സ്റ്റുഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്കൊരു ഫോൺ കോൾ കിട്ടി. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞു. എനിക്കൊരാളുടെ പേരെടുത്ത് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞു, താങ്കളെ വല്ലാതെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അതിനെന്താ കുഴപ്പം? വിമർശന സ്വാതന്ത്ര്യം ആർക്കുണ്ട്? നിങ്ങൾ വിമർശിച്ചത് കൊണ്ട് എനിക്ക് വേദനിക്കുമെന്നുള്ളത് നിങ്ങളുടെ വെറും തെറ്റായ ധാരണയാണ്. വേദനിച്ച ഒരു കാലമുണ്ടായിരുന്നു. I repeat, വേദനിച്ച ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പം വേദനിക്കില്ല. ഉദാഹരണം, ആദ്യമായി ഞാൻ തൂമ്പ പിടിച്ചപ്പം എൻ്റെ കയ്യിൽ ഇവിടെ രണ്ട് കൊമളയൊക്കെ വന്നു. അത് പിറ്റേന്ന് അത് പൊട്ടി. പിന്നെയും തൂമ്പ പിടിച്ചപ്പോൾ അവിടെ തൊലി കട്ടിയായി. പിന്നീട് അതങ്ങ് തഴമ്പായി. പിന്നെ തൂമ്പ പിടിച്ചാൽ എനിക്ക് വേദനയില്ല, കൊമളയില്ല. ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ നടക്കുമ്പോൾ കാല് ഭയങ്കര സോഫ്റ്റായിരുന്നു. കുറച്ച് നാൾ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് ഈ മടമ്പിലുള്ള തൊലിക്ക് മനസ്സിലാകുകയാണ് ഇതെപ്പോഴും ഭാരം ചുമക്കണ്ടാണ്, അതുകൊണ്ട് കട്ടിയാവണമെന്ന്. മടമ്പിൽ കട്ടിയായി തൊലിക്ക്. നിങ്ങളുടെ കാലിലൊക്കെ മടമ്പിൽ നല്ല തൊലിയല്ലേ, അല്ലേ? കട്ടി കൂടുതലല്ലേ? ഇതുപോലെ തന്നെയാണ് ആദ്യമായി വിമർശിക്കുമ്പോൾ എനിക്ക് ഇച്ചിരി സങ്കടമൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. രണ്ടാമത് വിമർശിക്കുമ്പോൾ സങ്കടം കുറച്ച് കുറഞ്ഞു, എന്നാലും സങ്കടം ഉണ്ടായി. മൂന്നാമത് വിമർശിച്ചപ്പോഴേക്കും മനസ്സിന് തഴമ്പായി. I repeat, മനസ്സിന് തഴമ്പായി. അതുകൊണ്ട് നിങ്ങളിനി എത്ര പേര് എവിടെ കിടന്ന് എങ്ങനെയൊക്കെ വിമർശിച്ചാലും മാരിയോയ്ക്ക് അതൊന്നുമല്ല, ഇനി അത് ഏക്കില്ല. കാരണം നിങ്ങൾ തന്നെ എന്നെ പഠിപ്പിച്ചു മനസ്സിന് കട്ടി എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. നിങ്ങൾ എന്നെ പഠിപ്പിച്ചെന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങളെ ദൈവം ഉപയോഗിച്ചു എന്നെ അത് പഠിപ്പിക്കാൻ എന്ന് പറയുന്ന കുറച്ചും കൂടെ നല്ലത്. അതായത് എൻ്റെ മനസ്സ് സോഫ്റ്റാണെന്ന് തോന്നിയത് കൊണ്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ശുശ്രൂഷകൾ കുറച്ചും കൂടെ നന്നായി ചെയ്യണമെന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട് താങ്കളെ പോലെയുള്ള പലരെയും ഉപയോഗിച്ച് ഇങ്ങനെ വിമർശിച്ച് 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 ഇതൊക്കെ കണ്ടും കേട്ടും വായിച്ചും മനസ്സിനൊരു പക്വത തന്നതുകൊണ്ട് ഇപ്പോഴത്തെ എൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, ധൈര്യമായിട്ട് പറഞ്ഞു. നിങ്ങളുടെ വായിലെ നാവ് നിങ്ങളുടെ സ്വാതന്ത്ര്യം, ഇഷ്ടം പോലെ പറഞ്ഞു. പക്ഷേ നിങ്ങളാ പറഞ്ഞ സാധനം എന്നെ വേദനിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്കിനി അവകാശമില്ല. അതിന് എൻ്റെ മനസ്സിനായി ഇപ്പോൾ അവകാശം. ഞാൻ തീരുമാനിക്കണം അതെന്നെ വേദനിപ്പിക്കണോ വേണ്ടയോ എന്ന്. ആ തരത്തിലേക്ക് ഞാൻ വളർന്നതുകൊണ്ട് തൽക്കാലം എന്നെ വിളിച്ചിട്ട് ഇനി ആരും നിങ്ങൾക്കെതിരെ ഞാൻ അങ്ങനെ വീഡിയോ ഇടും ഇങ്ങനെ വീഡിയോ ഇടും എന്നൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. അതിനേക്കാൻ കൊള്ളാം, നിങ്ങളിട്ടോളൂ. ഞാൻ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. മോട്ടിവേഷൻ സ്പീക്കറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയോ? സുവിശേഷകരിൽ നിന്നും കുറേ വ്യത്യസ്തതകളുണ്ട്. ഞാൻ സുവിശേഷകനാണ്, അതേ കൂട്ടത്തിൽ മോട്ടിവേഷൻ സ്പീക്കറാണ്. എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, എന്ത് വന്നാലും അത് ജീവിതത്തിന് മോട്ടിവേഷനാക്കി മാറ്റും. I repeat, എന്ത് വന്നാലും അത് ജീവിതത്തിന് മോട്ടിവേഷനാക്കും. സിമ്പിൾ ഉദാഹരണത്തിന് താങ്കൾ എന്നോട് കുറച്ച് മുമ്പ് സംസാരിച്ചപ്പോൾ പറയാണ്, ഞാൻ നിങ്ങൾക്കെതിരെ ഒരു വീഡിയോ ഇതിനു മുമ്പിട്ടപ്പോൾ സാധാരണ എൻ്റെ വീഡിയോയ്ക്ക് ഇരുന്നൂറ് പേരെ കാണുകയുണ്ടായിരുന്നുള്ളൂ, പക്ഷെ നിങ്ങൾക്കെതിരെ ഇട്ടപ്പോൾ നാൽപ്പതിനായിരത്തിലധികം പേര് കണ്ടു. ഓ, തൊട്ടുപുറകെ താങ്കൾ തന്നെ എൻ്റെ അടുത്ത് പറയാണ്, ഈ അടുത്തിടക്ക് നിങ്ങൾക്കെതിരെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് പേര് മാത്രം കാണാറുള്ള എൻ്റെ ചാനലിൽ ഒരു ലക്ഷം പേര് കണ്ടു, അതുകൊണ്ട് ഇനിയും ഞാൻ വീഡിയോ ഇടാൻ പോവാം.
താങ്കൾ പറഞ്ഞത് എന്നെ വേദനിപ്പിക്കാനാണെങ്കിൽ തെറ്റിപ്പോയി. ഞാൻ ഹാപ്പിയായി, സത്യമായിട്ട് ഹാപ്പിയായി. എന്താ കാര്യം എന്ന് പറഞ്ഞോട്ടെ, ഞാൻ നിസ്സാരക്കാരനല്ല എന്നെനിക്ക് ബോധ്യമായി. കാരണം ഞാനൊരു വാക്ക് പറയുമ്പോൾ അത് താങ്കളെ പോലെയുള്ള അനേകരുടെ ഉറക്കം കെടുത്തുന്നു. രാത്രി അവരിരുന്ന് അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു, എന്നിട്ട് അതിനെക്കുറിച്ച് തീസിസുകൾ ഉണ്ടാക്കുന്നു, എന്നിട്ട് പകൽ അതിനെക്കുറിച്ച് പുസ്തകം എഴുതുന്നു, ഇനി അല്ലെങ്കിൽ പകൽ അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നെന്ന് പറയുമ്പോൾ ഞാനൊരു നിസ്സാരക്കാരനല്ല എന്നുള്ള ഒരു ചെറിയ അഹങ്കാരമാണോ അഭിമാനമാണോ എൻ്റെ ഉള്ളിൽ എന്തോ ഉത്ഭവിക്കുന്നു. Lord Jesus Christ, Son of living God, have mercy on me sinner. തെറ്റായി പറഞ്ഞു പോയെങ്കിൽ എന്നോട് പൊറുക്കണേ തമ്പുരാനെ, പക്ഷേ എനിക്കതിൽ അഭിമാനമുള്ളൂ. രണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറൊരാളെ വിമർശിച്ചിട്ട് വ്യൂവേഴ്സിനെ കൂട്ടിയിട്ട് അതുവഴി കാശുണ്ടാക്കിയിട്ട് ജീവിക്കേണ്ട അവസ്ഥ എനിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സുവിശേഷം ജോലി ചെയ്യുന്ന കാലത്തും ജ്വല്ലറിയിൽ ജോലി ചെയ്താണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്വന്തമായി ബിസിനസ്സുണ്ട്, അതുകൂടാതെ ചില വരുമാന മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് സുവിശേഷം കൊണ്ടോ ഈ പ്രസംഗം കൊണ്ടോ ജീവിക്കേണ്ട ഒരു സാഹചര്യം എനിക്കില്ല എന്നുള്ളത് താങ്കളെ പ്രത്യേകം അറിയിച്ചുകൊള്ളുന്നു. നിങ്ങളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയാം. ഞാൻ എന്നെ അറിയാത്ത ജനങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ എന്നെ എത്തിക്കുന്നു, ദൈവം അതിനെ നിങ്ങൾ ഉപയോഗിക്കുന്നു. സോ ഇങ്ങനെ എങ്ങനെ എടുത്തു നോക്കിയാലും വിൻ വിൻ സിറ്റുവേഷനാണ്. I repeat, നിങ്ങൾക്ക് ഇതുമൂലം വ്യൂവേഴ്സ് കൂടുകയും പത്ത് കാശ് കൂടുതൽ കിട്ടുകയും ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നാലാളുകൾ കൂടുതൽ അറിയാൻ, അത് നെഗറ്റീവായാണ് നിങ്ങൾ അറിയിക്കുന്നതെങ്കിലും ആ ജനങ്ങൾ എന്നെങ്കിലും എന്നെ ഒന്ന് പരതി സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ സത്യാവസ്ഥയും ജെന്യൂനിറ്റിയും അവർ മനസ്സിലാക്കുകയും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് മാരിയോയുടെ വളർച്ചയുടെ ഒരു കാരണം. അതുകൊണ്ട് വീണ്ടും ആരും എന്നെ വിളിച്ചിട്ട് ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോ ഇടും, ഞാൻ നിങ്ങൾക്കെതിരെ മാഗസിൻ ഇറക്കും, ഞാൻ നിങ്ങൾക്കെതിരെ നോട്ടീസ് ഇറക്കും, അങ്ങനെയൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിളിക്കേണ്ട കാര്യമില്ല. അത് അതിനുവേണ്ടി വോയിസ് ഇടേണ്ട കാര്യമില്ല. ഞാൻ താങ്കളുടെ വോയിസ് ഒന്നും ഇവിടെ കേൾപ്പിക്കാത്തത് ആവശ്യമില്ലല്ലോ എന്നോർത്തിട്ട് ഞാനത് ഇഗ്നോർ ചെയ്യുന്നുള്ളതാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയത്തെ ഒരു ഗ്രൂപ്പ് ആളുകൾ, മൂന്നാമത്തെ ഗ്രൂപ്പ് ആളുകൾ ഇതാണ്. കമൻറ്റിലാണ് ഏറ്റവും കൂടുതൽ അവർ അവരുടെ ബ്രദർ മാരിയോ നിലപാട് വ്യക്തമാക്കി, ഒരുപാട് സന്തോഷം, താങ്കളെക്കുറിച്ച് നിങ്ങൾ ഒത്തിരി തെറ്റിദ്ധരിച്ചായിരുന്നു, ഇപ്പോഴാണ് തെറ്റിദ്ധാരണയെല്ലാം മാറിയത്, ഒരുപാട് സന്തോഷം. ഇതാണ് ആളുകൾ എഴുതുന്നത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ അവർ ഒന്ന് കൂട്ടിച്ചേർക്കും, താങ്കൾ ഈ നിലപാട് എന്ത് ചെയ്യ നേരത്തെ അറിയിച്ചില്ല. I repeat, താങ്കൾ എന്ത് ചെയ്യ ഈ നിലപാട് നേരത്തെ അറിയിച്ചില്ല. അപ്പച്ച, അമ്മച്ചി, ചേട്ടാ, ചേച്ചി, അനിയ, അനിയത്തി, ഏത് നിലപാട് നേരത്തെ അറിയിച്ചില്ലെന്ന് എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഏത് നിലപാട്? നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ ആദ്യമായി സാക്ഷ്യം പറയുന്നത്. സാക്ഷ്യം പറയാൻ എന്നെ ഒരുക്കിയത് ബഹുമാനപ്പെട്ട പനക്കലച്ചനാണ്. അച്ഛൻ്റെ റൂമിൽ ഇതേപോലെ ഒരു ടേബിളിൻ്റെ അടുത്തിരുന്ന് അച്ഛനാണ് എന്നോട് ചോദിക്കുന്നത് എന്തൊക്കെയാണ് നിനക്ക് പറയാനുള്ളത്. അച്ഛനോട് ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞപ്പോൾ അച്ഛൻ കുറച്ച് അതിനകത്ത് ആഡ് ചെയ്ത് തന്നു. എന്നിട്ട് പോയി സ്റ്റേജിൽ പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ പോയി പറഞ്ഞു. എന്തായിരുന്നു ആദ്യത്തെ സാക്ഷ്യം മുതൽ ഇന്ന് വരെയും ഇരുപത്തിയെട്ട് വർഷം കഴിഞ്ഞും ഞാൻ പറയുന്ന സാക്ഷ്യം എന്താണ്? അതിൽ നിലപാടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ. അത് ഒന്നര മണിക്കൂർ പ്രസംഗത്തെ ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കംപ്രസ് ചെയ്യുമ്പോൾ കണ്ടന്റ് മാത്രമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഞാൻ ജനിച്ചത് ഒരു മുസ്ലിം കുടുംബത്തിലാണ്. മദ്രസയിലും ദർസിലും അറബി കോളേജിലും പഠിച്ച ഒരു മുസ്ലിം ഉസ്താദാണ്.
ഒരു പ്രഭാഷണ വേളയിൽ യേശു ദൈവമല്ല എന്ന് പ്രസംഗിച്ചപ്പോൾ യേശു ആരാണെന്ന് ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു. യേശു ആരാണെന്നറിയാൻ വേണ്ടി ഞാൻ മുസ്ലിമീങ്ങളുടെ ഖുർആൻ മുഴുവനും വായിച്ചു. ഖുർആനിനകത്ത് യേശുവിനെ കുറിച്ച് പറയുന്നത് യേശു ദൈവത്തിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ്. യേശു ജനിച്ചിട്ട് രണ്ടാം ദിവസം മുതൽ സംസാരിക്കാൻ തുടങ്ങി. യേശു ചെളി കൊണ്ട് ജീവനുള്ള പക്ഷികളെ സൃഷ്ടിച്ചു. യേശു രോഗികൾക്ക് സൗഖ്യം കൊടുത്തു. യേശു മരിച്ചവർക്ക് ജീവൻ കൊടുത്തു. യേശു സ്വർഗത്തിലേക്ക് പോയി. യേശു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, വീണ്ടും വരും. ഇതൊക്കെയാണ് ഖുർആനിൽ ഞാൻ കണ്ടത്. ഈ കണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യേശു ദൈവത്തിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ ആത്മാവെന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു, എം മാരിയോയുടെ ആത്മാവാണ് മാരിയോ, ദൈവത്തിൻ്റെ ആത്മാവാണ് ദൈവം, അപ്പം യേശുവാണ് ദൈവം. മാരിയോയുടെ വചനമാണ് Mario. I think therefore I exist അല്ലേ? ഞാൻ എൻ്റെ മനസ്സാണ് മാരിയോ, മനസ്സിലെങ്കിൽ ഞാനില്ല, ഞാൻ ചത്തുപോകും. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ മനസ്സാണ് യേശു എന്ന് പറയുമ്പോൾ യേശു ദൈവം തന്നെയാണ്. അപ്പോൾ അന്ന് എനിക്കൊരു ബോധ്യം ഉണ്ടായത്, യേശു ദൈവത്തിൻ്റെ വചനമാണെന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട്, യേശു ദൈവത്തിൻ്റെ ആത്മാവാണെന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് യേശു തന്നെയാണ് ദൈവം എന്ന് ബോധ്യമായി എനിക്കുണ്ടായത്. എന്നിട്ടും എനിക്കത് എന്താ സാറ്റിസ്ഫൈ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സമയത്താണ് ഖുർആനിൻ്റെ പത്തിൻ്റെ തൊണ്ണൂറ്റി നാല്, I repeat, ഖുർആനിൻ്റെ പത്തിൻ്റെ തൊണ്ണൂറ്റി നാലില് പറഞ്ഞത്, നിനക്ക് ഖുർആനിൽ സംശയമുണ്ടെങ്കിൽ, അതായത് എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ ഖുർആനിൽ എനിക്ക് സംശയമുണ്ടെങ്കിൽ ഖുർആൻ മുൻ ഖുർആനിന് മുമ്പുള്ള വേദങ്ങൾ വായിച്ചവരോട് ചോദിക്കാം. ഖുർആനിന് മുമ്പുള്ള വേദം തൗറാത്ത്, സബൂർ ആണ്, ഇഞ്ചിയിലും. തൗറാത്ത്, സബൂർ, ഇഞ്ചിയിൽ എന്ന് പറഞ്ഞാൽ തോറ പെൻഡറ്റുക്കിനെ കുറിച്ചാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. സബൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കീർത്തനത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ ഇഞ്ചിയിൽ എന്ന് പറഞ്ഞാൽ ഏവങ്കലിയോൻ, പുതിയ നിയമത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ തോറ നബിയും കത്തൂബിനെ കുറിച്ച് അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന പുസ്തക ആ പുസ്തകങ്ങളെക്കുറിച്ച് താൻ അതിനെക്കുറിച്ച് വായിച്ചവർ അല്ലെങ്കിൽ അത് പഠിച്ചവരോട് പോയി ചോദിക്കാം. ഒറ്റ വാക്ക് പറഞ്ഞ ഇത്രേ ഉള്ളൂ, ഖുർആനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വല്ല ക്രിസ്ത്യാനികളോട് യഹൂദരോടും പോയി ചോദിച്ചോളാനാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്, പത്ത് തൊണ്ണൂറ്റി നാല്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടിലാണ് ബൈബിള് ഭൂമിയിലുണ്ടോ, ഉണ്ടെങ്കിൽ ഏത്, അതെങ്ങനെ പഠിക്കാമെന്ന അന്വേഷണത്തിലാണ് ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെത്തുന്നത്. അങ്ങനെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ശ്രദ്ധിച്ചോളൂ, ഖുർആനിനകത്ത് ഞാൻ കണ്ട യേശു അപൂർണവും അവ്യക്തവുമായിരുന്നു. പക്ഷെ ബൈബിളിൽ വന്നപ്പോൾ പൂർണ്ണമായ ഒരു യേശുവിനെ ഞാൻ കണ്ടെത്തി. ഏത് യേശുവിനെ? ആദിയിലെ ഉള്ള ദൈവത്തിൻ്റെ വചനമായ യേശുവിനെ. അവൻ വഴി ലോകം മുഴുവനും സൃഷ്ടിക്കപ്പെട്ടെന്ന് മനസ്സിലാകുന്നു. അവൻ മനുഷ്യൻ്റെ രൂപത്തിൽ വരാൻ കാരണം മനുഷ്യൻ്റെ പാപമാണെന്ന് മനസ്സിലാകുന്നു. മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരകനായി അവൻ കുരിശിൽ മരിക്കുന്നു, അവൻ ഉയർത്തെഴുന്നേൽക്കുന്നു. അവൻ ഇന്ന് സർവ്വവ്യാപിയാണെങ്കിലും വിശേഷാൽ വിശുദ്ധ കുർബാനയിലൂടെയും മനുഷ്യൻ്റെ ഹൃദയത്തിലും വസിക്കുന്നവനാണ് അവനെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് ഞാൻ വരികയും യേശുവിനെ സ്വീകരിക്കുകയും ചെയ്യാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ചോ, നിലപാട് ശ്രദ്ധിച്ചോളൂ. ഖുർആനിൽ പറയുന്ന യേശുവിൻ്റെ പൂർണ്ണ രൂപം ബൈബിളിലാണ്. ഖുർആനിൽ അവ്യക്തമാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഡിസ്റ്റോർട്ടഡ് ഒന്നാണ്. ഞാൻ അന്നും ഇന്നും ഒരേ കാര്യമേ പ്രസംഗിച്ചിട്ടുള്ളൂ, നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
I repeat, നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, ഇനി വരുത്താൻ പോകുന്നുമില്ല. നിങ്ങളിനി എത്ര ചെണ്ട കൊട്ടി പാട്ട് പാടിയത് കൊണ്ടൊന്നും ഇതൊന്നും മാറാൻ പോണില്ല. ഇത് കാരണം this is existing truth ആണ്. അതായത് നിങ്ങളിങ്ങനെ ചിന്തിച്ച് നോക്ക്, യേശു ബൈബിളിൽ പറയുന്ന യേശു ക്രിസ്തു അല്ല ഖുർആനിൽ പറയുന്ന ഈസാ നബി, അത് വേറെ എന്ന് പറയാൻ എളുപ്പമാണ്. നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ വേറെ ഉണ്ടായിരുന്ന ഈസാ നബിയെക്കുറിച്ച് ഏതെങ്കിലും ചരിത്രകാരന്മാർ എവിടെയെങ്കിലും എഴുതിയതിൻ്റെ ഒരു രേഖ എടുത്ത് മുമ്പിലിടാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ? ഏതെങ്കിലും ഒരു ചരിത്രകാരൻ, അറേബ്യയിലുള്ളതോ യൂറോപ്പിലുള്ളതോ മിഡിൽ ഈസ്റ്റിലുള്ളതോ ഇനി അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളതോ ലോകത്ത് എവിടെയെങ്കിലും ഉള്ളൊരു ചരിത്രകാരൻ ആറാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ അഞ്ചാം നൂറ്റാണ്ടിലോ നാലാം നൂറ്റാണ്ടിലോ ഒന്നാം നൂറ്റാണ്ടിലോ വല്ലതും ഈസ എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരുന്നതായിട്ടും ഈ പറഞ്ഞതുപോലെ ഖുർആനിൽ പറയുന്ന പോലെ മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് വെള്ളപ്പാണ്ട് രോഗിനെ സുഖപ്പെടുത്തി അത് മറിയമ്മിൻ്റെ ഉദരത്തിലൂടെ ജനിക്കുന്നു ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ഒരു വേറൊരു കഥാപാത്രത്തെ നിങ്ങൾ കണ്ടെത്തിയാൽ രണ്ടെണ്ണം ഉണ്ടെന്ന് ഞാൻ പറയാം. അങ്ങനെ ഒരു ഈസ ഉണ്ടായിരുന്നു, അതാൾ ആളാണ് ഇത് യേശു എന്ന് പറയും. യേശു മാത്രമല്ലേ ഉള്ളൂ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചരിത്ര പുരുഷൻ. ആ യേശുവിനെ കുറിച്ച് രണ്ടാൾ രണ്ട് പുസ്തകം എഴുതിയെന്ന് ഞാൻ അന്നും ഇന്നും പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിൽ എന്താ പറഞ്ഞത്? മാരിയോയെ കുറിച്ച് ജിജി ഒരു പുസ്തകം എഴുതുന്നു, മാരിയോയെ കുറിച്ച് അയ്യപ്പൻ ഒരു പുസ്തകം എഴുതുന്നു. അയ്യപ്പൻ പറയുന്നു മാരിയോ ട്രോജൻ കുതിരയാണെന്ന്, ജിജി പറയുന്നു മാരിയോ സത്യവിശ്വാസിയാണെന്ന്. അപ്പോൾ രണ്ട് പുസ്തകം കണ്ടിട്ട് ഈ അയ്യപ്പൻ പറഞ്ഞ മാരിയോ വേറെ, ജിജി പറഞ്ഞ മാരിയോ വേറെ, ഇത് എന്നാ മര്യാദയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു ഒരു കേവോസ്, ഒരു കൺഫ്യൂഷൻ വിശ്വാസികളുടെ ഇടയിൽ സൃഷ്ടിച്ചെടുത്തത്? പരിശുദ്ധ കത്തോലിക്ക സഭ, ആഗോള കത്തോലിക്ക സഭ അടിവരയിട്ട് വളരെ വ്യക്തമായി പഠിപ്പിച്ചൊരു കാര്യമാണ് യഹോവയുടെ വിശേഷണങ്ങൾ നൽകപ്പെട്ട് മുസ്ലിമീങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പേരാണ് അള്ളാഹ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെയോ അത് ബൈബിളുകളിൽ വന്ന് പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ആദം മുതൽ യേശു വരെയുള്ള പ്രവാചകന്മാരുടെ പേരിൽ ഖുർആൻ കാണുമ്പോൾ ഓർക്കണം, ബൈബിളിലുള്ള പ്രവാചകന്മാരെ കുറിച്ച് തന്നെയാണ് ഈ ഖുർആനിൻ്റെ ഗ്രന്ഥകാരൻ എഴുതിയത്, പക്ഷേ ഡിസ്റ്റോർട്ടഡ് വേർഷനാണ്. ഇവർ രണ്ടും രണ്ടാണെന്ന് പറയുന്നത് പലപ്പോഴും നുണ പറഞ്ഞിട്ട് കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയെ സംരക്ഷിക്കാൻ സൂക്ഷിക്കുന്ന നുണയന്മാരായിട്ട് സുവിശേഷകർ മാറും എന്നുള്ളതാണ് സത്യം. ഞാനൊരു കാര്യം പറയാം. മാരിയോ ജോസഫ് കത്തോലിക്ക സഭയിൽ ഉറച്ചു നിൽക്കുന്നതിൻ്റെ ഒരു കാരണം പറയാം, ശ്രദ്ധിക്കണേ. സകല പ്രൊട്ടസ്റ്റന്റ് എൻ്റെ സഹവിശ്വാസികളും കർത്താവിൽ എൻ്റെ കൂടെ ആനന്ദിക്കുന്ന ഓരോരുത്തരും ഇത് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ഞാൻ കത്തോലിക്ക സഭയിൽ ഉറച്ചു നിൽക്കാൻ ഒരുപാട് കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാരണം, എനിക്കറിയാം എനിക്ക് രണ്ട് ടീച്ചർ വേണം. I repeat, രണ്ട് ടീച്ചർ. കാരണം എനിക്ക് ശരീരമുണ്ട്, അതേപോലെ എനിക്ക് ആത്മാവുണ്ട്. അപ്പൊ എൻ്റെ ആത്മാവിനെ നയിക്കാൻ എനിക്കൊരു ആത്മീയ ടീച്ചർ വേണം. ആത്മീയ ടീച്ചറിൻ്റെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. പരിശുദ്ധാത്മാവ് ഇപ്പോഴും എൻ്റെ കൂടെ ഇവിടെയുണ്ട്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും ആത്മാവെ കൂടെ വരണമെന്നും പറഞ്ഞാണ് വന്നത്. അത് എൻ്റെ ആത്മീയ ടീച്ചറാണ്. പക്ഷെ ഞാൻ ശരീരത്തിൽ വസിക്കുന്നത് കൊണ്ട് എനിക്ക് ശരീരത്തിൻ്റെ ഒരു ടീച്ചർ വേണം. കത്തോലിക്ക സഭയിൽ ശരീരത്തിൻ്റെ ടീച്ചർ എനിക്ക് ഇമ്മീഡിയറ്റ് ടീച്ചർ മാതാപിതാക്കളാണ്. തൊട്ടപ്പുറത്തെ ടീച്ചർ എൻ്റെ ഇടവക വികാരിയാണ്. അതിൻ്റെ മേളിലത്തെ ടീച്ചർ ഫൊറോന വികാരിയാണ്. അതിൻ്റെ മേളിലത്തെ ടീച്ചർ എൻ്റെ രൂപത രൂപതയിലെ പിതാവാണ്. അതിൻ്റെ അപ്പുറത്ത് എൻ്റെ ആർച്ച് ഡയസിസിലെ പിതാവാണ്, ആർച്ച് ബിഷപ്പാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കർദിനാളാണ്. അതിനപ്പുറത്ത് ചെല്ലുമ്പോൾ എനിക്ക് റോമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കത്തോലിക്കനായ ഞാൻ എന്തെങ്കിലും ഒരു പുതിയ വിശ്വാസം ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ഞാൻ എൻ്റെ വികാരി അച്ഛനിൽ നിന്ന് പെർമിഷൻ, എൻ്റെ ബിഷപ്പിൽ നിന്ന് പെർമിഷൻ, എൻ്റെ എന്താ പറയുക ആർച്ച് ഡയസിസിൽ നിന്ന് പെർമിഷൻ, റോമിൽ നിന്ന് പെർമിഷൻ വാങ്ങിയിട്ട് വേണം പഠിപ്പിക്കാൻ. എനിക്ക് തോന്നിയതുപോലൊന്നും ചെയ്യാൻ കത്തോലിക്ക സഭയിൽ പറ്റില്ല. എന്നാൽ ഒരു പരിധിവരെയൊക്കെ പ്രൊട്ടസ്റ്റന്റ് സഭ എങ്ങനെ ഉണ്ടായി എന്ന് പോലും നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ഞാനൊരു ഇൻഡിപെൻഡൻ്റ് ഒരു മിഷണറി ആകുമ്പോൾ എനിക്ക് ബൈബിളിൽ നിന്ന് അതിനിഷ്ടം പോലെ കൊട്ടേഷൻ എടുക്കാം. നിങ്ങളെ സ്വതന്ത്രത്തിലേക്കാണ് വിളിച്ചത്, പ്രബുദ്ധങ്ങൾക്കും ആധിപത്യങ്ങൾക്കും എതിരെയാണ് നിങ്ങളുടെ മത്സരം, അതുകൊണ്ട് നിങ്ങളുടെ മേൽ അധികാരം ചുമത്താൻ ആര് വന്നാലും തട്ടിത്തെറിപ്പിച്ചോളുക, സ്വന്തമായി സഭ തുടങ്ങിക്കോളുക. അങ്ങനെ ഒരു പത്തിരുപത് പേര് കൂടി ഞാൻ അവിടെ കൈകൊട്ട് പാട്ടൊക്കെയായി ഒരു സഭ അങ്ങാകുകയാണ്. അവിടെ ഞാൻ തന്നെ തീരുമാനിക്കും. ദൈവ ഇപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ദൈവം രാത്രി വന്ന് സംസാരിച്ചെന്നും പറഞ്ഞ് ഫോണിലിരുന്നിട്ട് വോയിസ് കേൾപ്പിക്കുക ദൈവത്തിൻ്റെ എന്ന് പറഞ്ഞിട്ട്. സങ്കടമുണ്ട് കൂട്ടുകാരാ. ഞാൻ എല്ലാ പാസ്റ്റർമാരെയും അല്ല പറയുന്നത്, എന്നോട് ക്ഷമിക്കണം. എല്ലാ ഉപദേശിമാരെയും അല്ല പറയുന്നത്, എന്നോട് ക്ഷമിക്കണം. പക്ഷെ ഇങ്ങനെ ഒരു ഇതിനെ ഒരു തരം മാർക്കറ്റ് പോലെ ചന്ത പോലെ ആക്കുന്നവർക്ക് ഒരു കത്തോലിക്ക ആത്മായം പറയുന്നത് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവർക്ക്, ഇങ്ങനെയുള്ള പ്രൊട്ടസ്റ്റന്റുകാർക്ക് നാളെ ഇറങ്ങിയിട്ട് ഈസാ നബി വേറെ യേശു വേറെ, അവർക്ക് പുതിയ പഠനം നടത്താം. അവർക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല, അവരുടെ പഠനമാണ്. അവയുടെ പഠനത്തിന് വിരുദ്ധമായി ഞാൻ ഒന്നും പറയില്ല. എങ്ങാനും എന്തെങ്കിലും തെറ്റിപ്പോയി എന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അപ്പം സോറി പറയും, ഞാനത് തിരുത്തുകയും ചെയ്യും, പരസ്യമായിട്ട് മാപ്പും പറയും. അത് ഞാൻ പറഞ്ഞല്ലേ, സഭ എൻ്റെ എന്താ പറയുക, എൻ്റെ ചങ്കിലെ ചോരയാണ്, അതിനകത്ത് നോ ഡൗട്ട്. സഭയിൽ തിന്മകൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് വീഡിയോകളിൽ ഓരോന്നോരോന്ന് വരും, അത് വേറെ കാര്യം. ബട്ട് ചർച്ച് is infallible എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തെറ്റുപറ്റാത്തതാണ് പരിശുദ്ധ സിംഹാസനത്തിന്. നമുക്ക് തെറ്റുപറ്റിയെന്ന് തോന്നുന്നു എന്നത് നമ്മുടെ കുഴപ്പമാണ്. അതിനെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് പറയും, അയ്യോ ഇവൻ സുവിശേഷത്തിനിടയിൽ വിവേകാനന്ദൻ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ആരെയും കോട്ട് ചെയ്യും കേട്ടോ, ആരെയും കോട്ട് ചെയ്യും. കഴിഞ്ഞ ദിവസം കമൻറ്റ് കിടക്കുന്നുണ്ട്, അന്യ ദൈവങ്ങളുടെ പേര് താങ്കൾ പറയുന്നു, അതുകൊണ്ട് താങ്കൾ പാപിയാണെന്ന്. ഞാൻ ഏത് ദൈവത്തിൻ്റെയും പേര് പറയും. ഞാൻ അമ്പലത്തിലും പോകും, മസ്ജിദിലും പോകും, ഗുരുദ്വാരയിലും പോകും. അവിടെ പോയി പ്രാർത്ഥിക്കാനല്ല, എനിക്ക് അവരെല്ലാം ഇഷ്ടമാണ്, അവരെല്ലാം സ്നേഹമാണ്. ഞാൻ അന്ന് പറഞ്ഞത് ഇന്നും പറയുന്നു, ഒരേ ദൈവമാണ് ഇവരെയൊക്കെ സൃഷ്ടിച്ചത്, അതുകൊണ്ട് എനിക്ക് ഇവരെല്ലാം ഇഷ്ടമാണ്. ഇവരാരെ ആരാധിച്ചാലും എനിക്ക് ഇവരെ ഇഷ്ടമാണ്, ഞാൻ അവരെ സഹായിക്കും. അതുകൊണ്ട് സ്വാമി വിവേകാനന്ദനെ എനിക്കിഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞൊരു കാഴ്ചപ്പാട് ഇങ്ങനെയാണ്, നമ്മളെല്ലാം യുണീക്കാണ്, വ്യത്യസ്തർ. The religion of love എന്നും പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, മൃദാനന്ദ സ്വാമികൾ എഴുതിയതാണ്. അതിനകത്ത് ലാസ്റ്റ് സ്വാമി വിവേകാനന്ദ ഒരു കൊട്ടേഷനിലാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. അതിലിങ്ങനെ പറഞ്ഞത്, എൻ്റെ തം പ്രിൻ്റ് ഈ ഭൂമിയിൽ വേറൊരാക്കില്ല, എൻ്റെ അതുകൊണ്ടല്ല നമ്മൾ ഈ ഒപ്പിടുന്നത്, ഈ വിരൽ വെച്ച് ലോകത്ത് വേറൊരാക്കില്ല. ഇത്രയും കോടാനുകോടി മനുഷ്യൻ്റെ വിരലുമൊക്കെ ഒരുപോലെ ഇരിക്കും, പക്ഷെ എല്ലാം വ്യത്യസ്തമാണ്. അതെങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇത്രയും കോടാനുകോടി മനുഷ്യരെ വ്യത്യസ്തമായി ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ വേർപ്പ് നാറ്റം പോലെ വേറൊരാൾ ഈ ഭൂമിയിലില്ല. എന്നിട്ട് വിവേകാനന്ദൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ യുണീക്കാണെങ്കിൽ, ഞാൻ വ്യത്യസ്തനാണെങ്കിൽ എൻ്റെ ചിന്തയിലും വ്യത്യസ്തതയുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പം ആത്മീയ കാര്യങ്ങളിൽ ദൈവമാര് പ്രാർത്ഥന എന്ത് എന്ന കാര്യത്തിൽ ഓരോരുത്തർക്കും ചെറിയ ചെറിയ വ്യത്യസ്തത ഉണ്ടാകും. നമ്മളെല്ലാം കമ്മ്യൂണൽ പ്രെയർ എന്നൊക്കെ പറഞ്ഞാലും ചെറിയൊരു വിറ്റ്, കാരണം എല്ലാവരും യുണീക്കാണ്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് മാരിയോ ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ അതേ ഡെൻസിറ്റി ഉള്ള വേറൊരു മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോകണില്ല. ഉണ്ടായാൽ ഡ്യൂപ്ലിക്കേറ്റ് മാരിയോ വിശ്വാസ മേഖലയിൽ ഉണ്ടായെന്ന് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത വിവേകാനന്ദൻ്റെ സെൻറ്റൻസ് ഞാൻ പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു സെൻറ്റൻസ്, അതുകൊണ്ട് തന്നെ എൻ്റെ വിശ്വാസത്തിലേക്ക് വേറൊരാളെ വലിച്ചഴച്ച് കൊണ്ടുവരാനോ മറ്റൊരാളുടെ വിശ്വാസത്തിലേക്ക് ഞാൻ ഇടിച്ചു കയറി പോകാനോ പാടില്ല. ഓരോരുത്തരും അവരവരുടെ വിശ്വാസം സംരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ കൺക്ലൂഡ് ചെയ്യുന്നത്. ആ ഭാഗത്ത് മാത്രമേ എനിക്കൊരു വിഷമമുള്ളൂ. എൻ്റെ വിശ്വാസം നല്ലതാണെന്ന് തോന്നുകയും ഇതുകൊണ്ട് എനിക്ക് ഗുണമുണ്ടാവുകയും ചെയ്തെങ്കിൽ അത് മറ്റുള്ളവരോട് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ വിശ്വാസം നല്ലതാവുകയും അതുമൂലം എനിക്കൊരുപാട് ഗുണമുണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, എടാ ഞാനിങ്ങനെ യേശുവിനെ വിശ്വസിച്ചപ്പോൾ എനിക്കിത്ര ഗുണമുണ്ടായി എന്ന് പറയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അതാണ് മാരിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനെന്തിനാ ഇത് പറയുന്നതെന്ന് വെച്ചാൽ, പലപ്പോഴും ഈ പ്രൊട്ടസ്റ്റന്റ് സഭാ വിഭാഗങ്ങളുടെ പ്രശ്നം, അവർ പെട്ടെന്നൊരു സഭ തട്ടിക്കൂട്ടുകയാണ്. അവർ തന്നെയാണ് അവരുടെ മാർപ്പാപ്പ, അവർ തന്നെയാണ് അവരുടെ കർദിനാൾ, അവർ തന്നെയാണ് അവരുടെ ബിഷപ്പ്, അവർ തന്നെയാണ് അവരുടെ വൈദികൻ, അവർ തന്നെയാണ് അവരുടെ ബൈബിൾ വ്യാഖ്യാനമൊക്കെ. അങ്ങനെ പോകുന്നവർക്ക് പുതിയ ഏത് പഠനവും സഭക്കകത്ത് വലിച്ചഴിച്ച് കൊണ്ടുവരാം. പക്ഷെ അത് ദീർഘകാലത്തിൽ സഭയ്ക്ക് ഭയങ്കര ദോഷം ചെയ്യും. ഞാനീ പറയുന്നത് പ്രത്യേകിച്ച് സഭാപിതാക്കന്മാരോടും നമ്മളുടെ സീറോ മലബാർ സഭയിലെ തിയോളജിയന്മാരായ വൈദികരോട്, സീറോ മലങ്കര സഭയിലെ തിയോളജിയന്മാരായ വൈദികരോട്, അതുപോലെ തന്നെ ലത്തീൻ സഭയിലെ തിയോളജിയന്മാരായ വൈദികരോട്, ദൈവശാസ്ത്ര പണ്ഡിതന്മാരോട് പ്രത്യേകം ഞാൻ ഏറ്റുപറയുകയാണ്, എവിടെയോ വെച്ച് ഇങ്ങനെ ഓരോ മഴയ്ക്ക് പെയ്ത കൂണിൽ നിന്നും തവരയിൽ നിന്നുമൊക്കെ കിട്ടിയ പുതിയ പുതിയ ആശയങ്ങൾ നമ്മളുടെ കത്തോലിക്ക ആത്മായർ പതുക്കെ പതുക്കെ സഭയിലേക്ക് കൊണ്ടുവന്ന് സഭ മൊത്തം പിശാചാണെന്നും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ എംബോക്കിയാണെന്ന് വരെ കത്തോലിക്കർ പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ട്. ചിന്തിച്ചില്ലെങ്കിൽ, ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കിയില്ലെങ്കിൽ, അതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ അത് ഭാവിയിൽ വലിയ ദോഷം ചെയ്യും. ഈ അടുത്തിടക്ക് കണ്ട് പാംപ്ലാനി പിതാവ് അബ്രഹാമിക് റിലീജിയനാണ് ഇസ്ലാം എന്ന് പറഞ്ഞെന്നും പറഞ്ഞ് പിതാവിനെതിരെ ഭയങ്കര രോക്ഷം കണ്ടു. അതുപോലെ തന്നെ കുണ്ടൂളാച്ചനെതിരെ ഭയങ്കര രോക്ഷം കണ്ടു. ഇതിങ്ങനെ മാറി മാറി തെറ്റുകൾ വരാം, അത് ഏത് പിതാവിനും വരാം, ഏത് അച്ഛനും വരാം, ആർക്കും തെറ്റുകൾ വരാം. പക്ഷെ അത് തെറ്റാണോ ശരിയാണോ എന്ന് പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും സഭയല്ലേ? എന്ന് പറഞ്ഞാൽ സഭയ്ക്ക് അതിന് അധികാരികളില്ലേ, അതിനുള്ള വിങ്ങില്ലേ, അതിനുള്ള ഡിപ്പാർട്ട്മെന്റ് ഇല്ലേ? അതിനൊരു വ്യക്തത ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ തീരില്ലേ? ഈ ഇസ്ലാം ക്രിസ്ത്യാനിറ്റിയിൽ കത്തോലിക്ക സഭയുടെ അടിസ്ഥാന വിശ്വാസം അനുസരിച്ച് അള്ളാഹു യഹോവയാണെന്ന് കത്തോലിക്ക സഭ പറയുന്നില്ല. പക്ഷെ യഹോവയ്ക്കുള്ള വിശേഷണങ്ങൾ കുറേ എണ്ണം അള്ളാഹു കൊടുത്തിട്ടുണ്ടെന്ന് സഭ അടിവരയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹ് യഹോവയാണെന്ന് സഭ പഠിപ്പിച്ചിട്ടില്ല. ഇനി യേശു ക്രിസ്തുവാണ് ഈസ എന്നല്ല സഭ പഠിപ്പിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവ ഗുണങ്ങളിൽ കുറേ എണ്ണം എടുത്തിട്ട് ഈസ എന്ന കഥാപാത്രത്തിന് കൊടുത്തിട്ടുണ്ട്. ഈ ഈസ എന്ന കഥാപാത്രം ഖുർആൻ എഴുതിയ ആൾക്ക് കിട്ടിയത് വേറെ ആരുതോ പേരിൽ നിന്നല്ല, അത് സാക്ഷാൽ യേശു ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ്. ഇതൊക്കെയാണ് സത്യം. ഇതിനെ ഒന്നും മറച്ചു പിടിച്ചിട്ട് നമ്മളിങ്ങനെ കള്ളത്തരം കാണിച്ച് യേശുവിനെ സംരക്ഷിക്കേണ്ട കാര്യം ഇല്ല എന്നത് പ്രത്യേകം ഓർക്കുക.
ഈ പ്രൊട്ടസ്റ്റന്റ് സഭ പോലെ തന്നെ കത്തോലിക്ക സഭക്കകത്ത് ഒരുതരം സെക്ടേറിയൻ സഭകൾ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. I repeat, കത്തോലിക്ക സഭക്കകത്ത് ഉള്ള ഒരുതരം പ്രൊട്ടസ്റ്റന്റ് സെക്ടേറിയൻ സഭകൾ, തിരുത്തൽവാദികൾ എന്ന് വേണമെങ്കിൽ വിളിക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ പറയാൻ മാരിയോ ആരാ എന്ന് ചോദിക്കേണ്ട, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ഔദ്യോഗിക ശുശ്രൂഷയിലില്ല, ഞാൻ വെറും ഒരു വിശ്വാസിയാണ്. അപ്പം വെറും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തെ വിമർശിക്കാനും ചോദ്യം ചെയ്യാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ സർക്കുലറോ ഇനി ഇതിൻ്റെ പേരിൽ മൗണ്ട് പോയി കൊടിപിടിച്ച് ഇരിക്കാനൊന്നും പോണ്ട. ഉള്ള കാര്യങ്ങൾ ഇനി തുറന്ന് ഓരോ എപ്പിസോഡായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു ബ്രേക്കാണ്. ഈ കാര്യങ്ങളെല്ലാം ക്ലിയർ ആവുന്നത് വരെ മാരിയോ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. Because I have been called by almighty God as a prophet to do some prophecy in the church. So I have to complete my duty until my last breath. ഇന്നെങ്ങനെ ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ ഈ പ്രസംഗം എന്ന് പറയാതെ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറ്റബോധം ഉണ്ടാവും. എന്നെ ഇൻട്രസ്റ്റ് ചെയ്ത ഒരു കാര്യം എനിക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് ഇനി ആരെയും പേടിയില്ല. പരിശുദ്ധാത്മാവ് അത്രയും എന്നെ ബോൾഡാക്കിയിട്ടുണ്ട്. തല്ലിച്ചതച്ചാലും ഞാൻ ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ചെറിയ ചെറിയ പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ നിന്നുണ്ടായ ടെമ്പററി മൊമെൻ്ററി ഇമോഷണൽ വിശ്വാസങ്ങളെല്ലാം കൂടെ കത്തോലിക്ക സഭയുടെ തിയോളജിക്കകത്ത് വലിച്ചു കൊണ്ടുവരുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടാകാനുള്ള ബേസിക് കാരണം sectarian church within the church ആണെന്നാണ് എനിക്ക് തോന്നിയത്. അറിയില്ല, അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ കടമയാണ്. ഉദാഹരണം, മാരിയോ ജോസഫ് എന്ന ഞാൻ ഒരിടവകയിൽ ജനിച്ചു വളർന്നു, മുക്കുടിയനായി, ആകെ ഒരു ഒരു തറ മനുഷ്യനായെന്ന് വിചാരിക്കുക, വളരെ മോശപ്പെട്ടൊരു മനുഷ്യനായി എന്നെ ഒരു ധ്യാനത്തിന് കൊണ്ടുപോയി. അട്ടപ്പാടിയിലോ ഇനി അല്ലെങ്കിൽ പോട്ടയിലോ അണക്കരയിലോ എവിടെയോ ഒരു ധ്യാനത്തിന് കൊണ്ടുപോയി. ധ്യാനം കൂടിയപ്പോഴേക്ക് ഹാലലുയ സ്തോത്രം പ്രൈസ് ലോർഡ് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഒരു ഒരു ഇൻസ്പിറേഷനൊക്കെ എനിക്കുണ്ടായി. എനിക്ക് കുമ്പസാരിക്കണമെന്ന് തോന്നി, എൻ്റെ പാപങ്ങളൊക്കെ ഏറ്റു പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഒരു നല്ല മനുഷ്യനായി തോന്നി. ഞാനൊരു ബൈബിൾ മേടിച്ചിങ്ങ് പോന്നു. ഞാൻ ബൈബിൾ ഇങ്ങനെ വായിച്ചു, ഭയങ്കര തീഷ്ണതയായി. ഒരാഴ്ച രണ്ടാഴ്ച ബൈബിൾ കക്ഷത്ത് വെച്ച് നടന്നു, സ്തോത്രം ഹാലലുയ പ്രൈസ് ലോർഡൊക്കെ ആയി. പിന്നെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു പ്രെയർ ഗ്രൂപ്പൊക്കെ കണ്ടെത്തി, അല്ലെങ്കിൽ പോയ ധ്യാന കേന്ദ്രത്തിൻ്റെ പ്രെയർ ഗ്രൂപ്പായിട്ടൊരു ടൈപ്പ് ഉണ്ടായി. എനിക്ക് തന്നെ അങ്ങ് തോന്നുകയാണ് ഞാനൊരു സുവിശേഷകനാണ്. മാരിയോയ്ക്ക് സംഭവിച്ച കാര്യം തന്നെയാണിത്. താൻ അങ്ങനെയല്ലെന്ന് ആരും കമൻറ്റ് ചെയ്തണ്ട, എനിക്ക് സംഭവിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. അവസാനം ഈ കക്ഷത്ത് ബൈബിളുമായിട്ട് ഞാൻ വികാരിയച്ഛൻ്റെ അടുത്ത് കയറി ചെന്നിട്ട് ഞാൻ ചോദിക്കണം, അച്ഛാ ബൈബിൾ പറഞ്ഞത് അറിഞ്ഞൂടെ? അങ്ങനെയല്ല ഇരിക്കേണ്ടത്, ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. ബൈബിൾ പറഞ്ഞതനുസരിച്ചിട്ട് ഈ കുരിശ് വിളക്ക് ഇവിടെ പാടില്ല, നിലവിളക്ക് ഇവിടെ പാടില്ല, അതൊക്കെ എടുത്ത് മാറ്റണ്ടേ? എന്തിനാണ് കുരു പള്ളിക്ക് മുമ്പിൽ അമ്പലത്തിലുള്ളതുപോലെ ഒരു കൊടിമരമൊക്കെ അതൊക്കെ പൊട്ടിച്ച് കളയണ്ടേ എന്നൊക്കെ വികാരിയച്ഛനോട് അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞ സെക്ടേറിയൻ ചർച്ച ഉണ്ടായതുപോലത്തെ കുറച്ച് ആളുകൾ. കരിസ്മാറ്റിക്കാരെന്ന് പറയുമ്പോഴേക്ക് കരിസ്മാറ്റിക്കാർക്ക് ഓൾറെഡി എന്നെ ഭയങ്കര കലിപ്പായതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. ഒരു സെക്ടേറിയൻ ടീം എന്തിനേയും ഏതിനേയും എതിർക്കുക. എന്നിൽ പരിശുദ്ധാത്മാവുണ്ട്, എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു. ഇവർ ഈ തെർമോമീറ്റർ പോലെ ഒരു ഒരു കമ്പി പിടിച്ചിട്ടാണ് ഇവർ നടക്കുന്നത്, സ്പിരിച്വൽ കമ്പി. എങ്ങനെയാണെന്ന് വെച്ചാൽ ടി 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 ഈ അച്ഛന് അഭിഷേകം കുറവാണ്, ടി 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 ആ അച്ഛൻ അഭിഷേകം കൂടുതലാണ്, ടി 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 ആ ബിഷപ്പ് ശരിയല്ല, ടി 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 ഈ ബിഷപ്പിന് ഭയങ്കര അഭിഷേകം. ഇങ്ങനെ മറ്റുള്ളവരുടെ അഭിഷേകം അളക്കുക, അവർക്ക് ശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുക, ഇങ്ങനെ സന്ദേശങ്ങൾ കൊടുക്കുക. രാത്രി കർത്താവ് വന്നിട്ട് ഈ മൊബൈലിൽ അവൻ റെക്കോർഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞതുപോലെയാണ് ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഇത് ആൽമായരിൽ നിന്നായിരുന്നു ആദ്യം പതുക്കെ പതുക്കെ തുടങ്ങിയത്. പക്ഷേ ഇതിൽ ചില ആൽമായർക്ക് യഥാർത്ഥത്തിൽ ജ്ഞാനവും വിശുദ്ധിയും ഉള്ളത് കണ്ടപ്പോൾ അവരെ പതുക്കെ ചില വൈദികർ കൊണ്ടുനടക്കാൻ തുടങ്ങി. പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയോ? അറിയാതെ കുറേ വൈദികരിലും ഇങ്ങനെയുള്ള അന്ധമായ മൊമെന്ററി ഇമോഷണൽ വിശ്വാസങ്ങൾ കയറിപ്പെട്ടു. ഒന്നും കൂടെ പറഞ്ഞാൽ അതെങ്ങനെ കയറിപ്പെട്ടെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണേ, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇസ്ലാം കേരളത്തിൽ ഇങ്ങനെ അടിച്ച് കയറി വരികയാണ്. കാരണം ജനപ്പെരുപ്പ് ഭയങ്കരം, വഖഫിൻ്റെ പ്രശ്നം ഭയങ്കരം, ഓരോ പ്രശ്നത്തിൽ ഇവരിങ്ങനെ ഭയങ്കര സ്പീഡായിട്ട് വരുന്നു. ഒരുപാട് ക്രിസ്ത്യൻ പയ്യന്മാരെയും പെമ്പിള്ളേരെയും ഒക്കെ ഇവർ തട്ടിക്കൊണ്ട് പോയി, ലവ് ജിഹാദ് അത് ഇതൊക്കെ ആയിട്ട്. അങ്ങനെ ഇവരോട്, ഇസ്ലാമിനോട് ഭയങ്കര ഒരു ഫ്രസ്ട്രേറ്റഡ് വിഷമം നമുക്കിരിക്കുകയാണ്. അങ്ങനെ കത്തോലിക്കർക്ക് ആ വിഷമം ഇരിക്കുന്ന സമയത്ത് ഇസ്ലാമിൻ്റെ കുറ്റം ആര് പറയുമ്പോഴും അവരെല്ലാം നമ്മളിങ്ങ് ചേർത്ത് പിടിച്ചു. പക്ഷേ ഇസ്ലാമിൻ്റെ കുറ്റം പറയുന്ന ഇവർ സഭയും കൂടെ തകർക്കാൻ കഴിവുള്ളവരാണ് എന്ന് സഭയിലുള്ള ലീഡേഴ്സ് ശ്രദ്ധിക്കാൻ മറന്നുപോയി. പല സഭയുടെ പ്ലാറ്റ്ഫോമുകളിലും വളരെ വിദഗ്ധമായിട്ട് പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാരും അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് പാസ്റ്റർമാരും അല്ലെങ്കിൽ ഏതെങ്കിലും സഭയുടെ ഏജൻസികളൊക്കെ കയറി വന്ന അവരുടെ ആശയങ്ങൾ ഭംഗിയായിട്ട് അങ്ങോട്ട് കുത്തി നിറച്ചിട്ട് അവരിറങ്ങിപ്പോയി. അല്പം വൈകിപ്പോയി. ഞാനിത് പണ്ടേ പറഞ്ഞതാണ്, സഭ അറിയുന്നുണ്ടോ ഇവർ സഭയുടെ കുതികാല് പുറകിൽ നിന്ന് വെട്ടുന്നവർ എന്നൊരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കത്തോലിക്കരായ ആൽമായർ കത്തോലിക്കരായ ചാനലുകളിൽ പോലും എനിക്കെതിരെ വീഡിയോ ഇട്ടു എന്നുള്ളതാണ്. പക്ഷേ റിയാലിറ്റി ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു, എനിക്ക് സഭ ചങ്കാണ്, ചങ്കിടിപ്പാണ്. സഭയെ നോവിക്കുന്നത് ആരാണെങ്കിലും അത് കാണുമ്പോൾ സങ്കടമുണ്ട്. പറയാൻ പറ്റാതെ ഫ്രസ്ട്രേറ്റഡ് ആയി ഞാൻ കുറേ നാൾ നിന്നുപോയി. ഇനി ആ ഒരു ഫ്രസ്ട്രേഷൻ അങ്ങോട്ട് മാറ്റിവെച്ചു. I am bold enough to say the truth in front of anyone right now at any cost. അതുകൊണ്ട് തന്നെ എനിക്ക് ആവർത്തിച്ച് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. മൂമെന്ററി ആയിട്ട് ഇമോഷണലി ആയിട്ട് ഇസ്ലാമിനെ എതിർക്കാനും ചെറുത്ത് നിൽക്കാനും വേണ്ടി കണ്ടെത്തുന്ന വഴികളിൽ ഈ പെന്തക്കുസ്തുകാരുടെ ചില, എല്ലാ പെന്തക്കുസ്തു അല്ല, തെറ്റിദ്ധരിക്കരുത്, ചില പെന്തക്കുസ്തുകാരുടെ, ചില പ്രൊട്ടസ്റ്റന്റുകാരുടെ, ചില ഇൻഡിപെൻഡൻറ്റുകാരുടെ, ചില ഓറിയന്റൽ സഭക്കാരുടെ പുതിയ പഠനങ്ങൾ സഭയുടെ തിയോളജിയിലേക്ക് കൊണ്ടുവന്നിട്ട് മിക്സ് ചെയ്തിട്ട് സഭ ആകെ മോശമാണ്, സഭ ആകെ കള്ളത്തരമാണ് എന്നൊരു കൺസെപ്റ്റിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം അവർക്കുണ്ട് എന്ന് തിരിച്ചറിയാം. അതുകൊണ്ട് മാരിയോ നിലപാട് വ്യക്തമാക്കുന്നു, ഞാൻ നൂറ് ശതമാനം കത്തോലിക്കനാണ്, അതിൽ കൂടുതൽ കത്തോലിക്കനാണ്, ഉറച്ച കത്തോലിക്കനാണ്. സഭയുടെ പഠനമനുസരിച്ച് രണ്ടും രണ്ടാണ് എന്ന് പ്രസംഗിക്കാൻ സമയമായിട്ടില്ല, സമയമായിട്ടില്ല. ഞാനിപ്പോഴും പറയുന്നു, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വിവരണം തന്നെയാണ് ഖുർആനിലുള്ള ഈസാ നബി. പക്ഷേ യഥാർത്ഥ വേർഷൻ അല്ല. മുഹമ്മദിന് എന്തൊക്കെയോ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. യഹോവക്ക് കൊടുത്ത ഒരുപാട് വിശേഷണങ്ങൾ അള്ളാഹ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ലക്ഷ്യത്തോടെയല്ല. അള്ളാഹ് ഒരു പേഗൻ ഖുറൈശി ദേവനായിരുന്നു എന്നത് സത്യം തന്നെയാണ്, അതിനകത്തൊന്നും ഡൗട്ട് പറഞ്ഞിട്ടില്ല. മാരിയോ ജോസഫ് നിലപാട് പണ്ട് വ്യക്തമാക്കിയില്ല, ഇപ്പൊ വ്യക്തമാക്കി എന്ന് പറയുന്ന എല്ലാ അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടും സഹോദരന്മാരോടും സഹോദരിമാരോടും പറയട്ടെ, മാരിയോ അന്നും ഇന്നും നിലപാടിൽ ഒന്നേ നിന്നിട്ടുള്ളൂ. ഖുർആനിൽ കണ്ട ഈസാ നബിയുടെ പൂർണ്ണമായ വേർഷൻ ബൈബിളിൽ കണ്ടതുകൊണ്ട് ഖുർആനെ ഉച്ഛിഷ്ടം പോലെ തള്ളി ബൈബിള് നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു ക്രിസ്ത്യാനിയും കൂട്ടത്തിൽ എന്താ പറയുക ഒരു കൂദാശ ജീവിതത്തെ ജീവിതത്തിൻ്റെ മാർഗമാക്കി മാറ്റിയ ഒരു കത്തോലിക്കനുമാണ് മാരിയോ ജോസഫ്.
ഇതിനകത്ത് നിലപാടിൽ ഞാൻ അന്നും ഇന്നും മാറ്റം വരുത്തിയിട്ടില്ല. ഇനിയും ഇപ്പം ഈ വീഡിയോ മുഴുവനുമായേ ഉപയോഗിക്കാവുള്ളൂ എന്ന് ഞാൻ വിനയത്തോടെ പറയുന്നു. ഇതിൽ നിന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയും നിങ്ങൾക്കിപ്പോൾ കട്ട് ചെയ്ത് പറയും, മാരിയോ പറഞ്ഞു ഈസാ നബി യേശു ക്രിസ്തു ഒരാളാണെന്ന് പറഞ്ഞ് അടുത്ത വിവാദം നിങ്ങൾക്ക് തുടങ്ങാം, തുടങ്ങിക്കോളൂ. പക്ഷെ ഓർക്കണം, കുറേയും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ നിങ്ങളെല്ലാം ദുഃഖിക്കും. ചരിത്രത്തിൽ ഈസ എന്ന് പറയുന്ന വേറൊരാളില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ മുഹമ്മദിന് ഈസായെക്കുറിച്ച് പേര് എവിടുന്ന് കിട്ടി? മുഹമ്മദ് എഴുതിയാലും അബൂബക്കർ എഴുതിയാലും ഉസ്മാൻ എഴുതിയാലും ആ ഉമർ എഴുതിയാലും ആരെഴുതി എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം. ആരെഴുതിയാലും ബർക്ക എഴുതിയാലും ആരെഴുതിയാലും ഈ സാധനം എഴുതിയവന് ഇങ്ങനൊരു കഥാപാത്രത്തെക്കുറിച്ച് എവിടെ നിന്നും കേട്ടുകാണല്ലോ. Because thought originates from memory. അപ്പോൾ അതിൻ്റെ മുമ്പ് ആ പേരിൽ ജീവിച്ച ഒരാളുണ്ടായിരിക്കണം. അതാകെ യേശു ഉണ്ടായിരുന്നുള്ളൂ. അല്ല എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ നം എന്താ പറയുക, നമ്മൾ തന്നെ നാണം കെടുകയാണെന്ന് ഈ പറഞ്ഞ് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മൾ നാണം കെടുകയാണ്. അതുകൊണ്ടാണ് ഞാൻ സൈലൻ്റ് ആകേണ്ടി വന്നത്, അന്നേ പ്രതികരിക്കാതിരുന്നത്, അത്രേ ഉള്ളൂ. അല്ലാതെ മാരിയോയുടെ നിലപാടിൽ ഒരു മാറ്റം വന്നിട്ടില്ല. ഞാൻ വിശ്വസിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഒരേ നിലപാടിലാണ് നിൽക്കുന്നത്. ഖുർആനിനകത്തുള്ള ഈസാ നബിയെക്കുറിച്ച് പഠിച്ച് അള്ളാഹിനെക്കുറിച്ച് പഠിച്ച് ഹയർ വേർഷൻ തേടിയുള്ള യാത്രയിലാണ്. പെർഫെക്റ്റ് ഈസാ നബിയാണ് യേശു ക്രിസ്തു. അത് ദൈവമാണ്, ദൈവപുത്രനാണ്, രക്ഷകനാണ്. പെർഫെക്റ്റ് ദൈവമാണ് യാഹ്വേ. കാരണം ദൈവം രണ്ട് തരത്തിൽ നമുക്ക് ദൈവത്തെ കാണാം. ഇൻവെൻറ്റഡ് ദൈവത്തെയും കാണാം, റിവീൽഡ് ദൈവത്തെയും കാണാം. യാഹ്വേ എന്നത് റിവീൽഡ് ദൈവമാണ്. ദൈവം അവനെ മനുഷ്യന് വെളിപ്പെടുത്തി കൊടുത്തു. I am who I am, Yahweh Asher Yahweh. എന്നാൽ ഈ അള്ളാഹ് എന്നുള്ളത് മനുഷ്യൻ ഇൻവെൻറ്റ് ചെയ്യുന്നതാണ്. അള്ളാഹ്ക്ക് കണ്ണുണ്ടാവണോ, മൂക്കുണ്ടാവണോ, കാതുണ്ടാവണോ, അള്ള എവിടെ ഇരിക്കണം, അള്ള എവിടെ ഇരിക്കാൻ പാടില്ല, അള്ള ഇരിക്കുന്ന അർഷുൽ കുർസ് എന്ന് പറയുന്ന ചെയർ, അങ്ങനെ ഒരു മനുഷ്യൻ ഇൻവെൻറ്റ് ചെയ്തതാണ്. പക്ഷേ ഇൻവെൻറ്റ് ചെയ്ത ആ ഒരു ഡേറ്റിക്ക് എന്ത് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു ദൈവസങ്കല്പത്തിന് യഹോവയുടെ ഒരുപാട് വിശേഷണങ്ങൾ, ആട്രിബ്യൂട്ടുകൾ എടുത്തു കൊടുത്തു എന്നൊരു തെറ്റാണ് അവിടെ അവർ ചെയ്തെന്നേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടും രണ്ടാണ് എന്ന കൺസെപ്റ്റ് ഇപ്പോഴും മാരിയോയ്ക്കില്ല. ഒരാളുടെ രണ്ട് വിശേഷണങ്ങളാണ്, ഒന്ന് ഡിസ്റ്റോർട്ടഡ്, ഒന്ന് ട്രൂത്ത്ഫുൾ വിശേഷണങ്ങൾ. അന്നും ഇന്നും അത് തന്നെ മാരിയോ പറഞ്ഞിട്ടുള്ളൂ, അത് തന്നെ മാരിയോയ്ക്ക് പറയാനുള്ളൂ. ഇതിലൊന്നും ഒരു മാറ്റമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇടക്കാലത്ത് ഇത്രത്തോളം എതിർപ്പുകൾ മാരിയോ ഏൽക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ടത് കടുത്ത അസൂയ, രണ്ട് ടാഗ്ലൈൻ കിട്ടുക, ഒരാറ് കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പറ്റുമെങ്കിൽ കേൾക്ക്. ഇതിൻ്റെ രണ്ടാം ഭാഗമാണ്, മൂന്നാം ഭാഗം താമസിയാതെ വരുന്നതാണ്. നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. God bless you.